നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം നാടെങ്ങും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. തിരൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് തിരൂർ സബ്കലക്ടർ ദിലീപ് കെ കൈനിക്കര പതാക ഉയർത്തി. ഭരണഘടനാ മൂല്യങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് തിരൂർ സബ്കലക്ടർ ദിലീപ് കെ കൈനിക്കര സ്വതന്ത്രദിന സന്ദേശത്തിൽ പറഞ്ഞു. തിരൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോഷ്യലിസവും ഒക്കെ ഉൾപ്പെടുന്ന നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രീതിയിൽ ഇനി 80-ാം വാർഷികം വരികയാണ്. 20 വർഷങ്ങൾക്ക് ശേഷം 100-ാം വാർഷികം എത്തുന്ന ആ ഒരു സുവർണവേളയിൽ തീർച്ചയായിട്ടും ഒരു വികസിത ഇന്ത്യ എന്നുള്ള ആ മഹത്തായ സ്വപ്നത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ, അവിടെ എത്തിച്ചേരുവാൻ തന്നെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിലേക്ക് ബാക്കി എല്ലാ വ്യത്യാസങ്ങളും മാറ്റി നിർത്തി അണിചേരുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ സമരത്തിന്റെ ആശംസകൾ, സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഏറെ മനോഹരമായ ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
എല്ലാ വ്യത്യാസങ്ങളും മറന്ന് വികസിത ഇന്ത്യ എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരൂർ തഹസിൽദാർ മോഹനൻ, ജോയിന്റ് RTO Saju K Backer തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് ഓഫീസ് ജീവനക്കാരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. Vettam News, Tirur.